1793-ൽ നടപ്പിലാക്കിയ ശാശ്വത ഭൂനികുതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രഭുവാണ് കോൺവാലിസ് പ്രഭു. ഇനി ഗാന്ധിജിയുടെ വിദ്യാഭ്യാസത്തിൻ്റെ പ്രധാന ലക്ഷ്യം എന്താണ്? വ്യക്തിയുടെ പരിപൂർണ വികസനം. റഷ്യയിൽ ഒക്ടോബർ വിപ്ലവം നടന്നതെപ്പോൾ? 1917 ഒക്ടോബറിലാണ്. ത്രിവർണ പതാക ദേശീയ പതാകയായി സ്വീകരിച്ച വർഷം 1947. അശോക സ്തംഭത്തിൽ എത്ര സിംഹങ്ങളുണ്ട്? അശോക സ്തംഭത്തിലുള്ള സിംഹങ്ങളുടെ എണ്ണം 4 ആണ്. പാൻസ്ലാവ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ രാജ്യം ഏതാണ്? അപ്പോൾ പാൻസ്ലാവ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ രാജ്യം സെർബിയ. ഫോസിലുകൾക്ക് ഏത് ശിലകളിൽ പാളികൾക്കിടയിലാണ് കാണപ്പെടുന്നത്? ഫോസിലുകൾ കാണപ്പെടുന്ന ശിലാപാളി എന്ന് വെച്ചാൽ അവസാദ ശിലയാണ്. തീൻബെഗ ഇടനാഴി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? തീൻബെഗ ഇടനാഴി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാൾ. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഇരുമ്പുരുക്കുശാല ഏതാണ്? ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്കുശാല വിശ്വേശ്വരയ്യ ഇരുമ്പുരുക്കുശാല. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഗോവ. സ്വപ്നവാസവദത്ത എന്ന കൃതി രചിച്ചതാരാണ്? സ്വപ്നവാസവദത്ത എന്ന കൃതി രചിച്ചത് ഭാസനാണ്. അപ്പോൾ സ്വപ്നവാസവദത്ത എന്ന കൃതി രചിച്ചത് ഭാസനാണെന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പോൾ 1793-ൽ നടപ്പിലാക്കിയ ശാശ്വത ഭൂനികുതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രഭു ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺവാലിസ് പ്രഭുവാണ്. അതുപോലെ ഗാന്ധിജിയുടെ വിദ്യാഭ്യാസത്തിൻ്റെ പ്രധാന ലക്ഷ്യം വ്യക്തിയുടെ പരിപൂർണ വികസനം. റഷ്യയിൽ ഒക്ടോബർ വിപ്ലവം നടന്നത് 1917 ആണെന്ന് ഓർത്തിരിക്കുക. ത്രിവർണ പതാക ദേശീയ പതാകയെ സ്വീകരിച്ചത് 1947-ലാണ്. അശോക സ്തംഭത്തിൽ എത്ര സിംഹങ്ങളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 4 സിംഹങ്ങളാണുള്ളത്. കൂടാതെ എന്താണ്? സ്വപ്നവാസവദത്ത എന്ന കൃതി രചിച്ചത് ഭാസനാണ്. സ്വപ്നവാസവദത്ത എന്ന കൃതി രചിച്ചതാരാണ്? ഭാസനാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം എന്ന് പറയുന്നത് ഗോവയാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഇരുമ്പുരുക്ക് ശാല എന്ന് പറയുന്നത് ഏതാണ്? വിശ്വേശ്വരയ്യ ഇരുമ്പുരുക്ക് ശാലയാണ്. തീൻബെഗ ഇടനാഴി സ്ഥിതി ചെയ്യുന്നത്, തീൻബെഗ ഇടനാഴി സ്ഥിതി ചെയ്യുന്നത് പശ്ചിമ ബംഗാളാണെന്ന് കൂടി ഓർത്തിരിക്കുക. മൂന്നാം കർണാട്ടിക് യുദ്ധത്തിൽ ഇംഗ്ലീഷുകാർ ഫ്രഞ്ചുകാരെ തോൽപ്പിച്ച യുദ്ധഭൂമി ഏത്? വാണ്ടിവാഷാണ്. വാണ്ടിവാട്ട് അല്ലെങ്കിൽ വാണ്ടിവാഷ് എന്ന് പറയുന്നതാണ്. ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യമായി സത്യാഗ്രഹ സമരം നടത്തിയ സ്ഥലം? ഗാന്ധിജി ആദ്യമായിട്ട് സത്യാഗ്രഹ സമരം നടത്തിയത് എവിടെയാണ്? ചമ്പാരൻ. സിന്ധു നാഗരികതയുടെ ഭാഗമായി കാലിബംഗൻ ഇപ്പോൾ ഏത് സംസ്ഥാനത്തിലാണ്? കാലിബംഗൻ രാജസ്ഥാനിലാണെന്ന് ഓർത്തിരിക്കുക. വേഴ്സായി ഉടമ്പടി പ്രകാരം തീർന്ന യുദ്ധം ഏതാണ്? വേഴ്സായി ഉടമ്പടി പ്രകാരം തീർന്നത് ഒന്നാം ലോക മഹായുദ്ധമാണ്.
തീർത്ഥങ്കരന്മാർ എന്ന വാക്ക് ഏതു മതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തീർത്ഥങ്കരന്മാർ എന്ന വാക്ക് ഏതു മതവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ജൈനമതം അല്ലേ? ജൈനമതത്തിലാണ് എന്ത് തീർത്ഥങ്കരന്മാർ എന്ന് പറയുന്നത്. ഇനി മുഗൾ ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം ഏതാണ്? മുഗൾ ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം ഒന്നാം പാനിപ്പത്ത് യുദ്ധമാണ്. വാഞ്ചി കേന്ദ്രമാക്കി ഭരണം നടത്തിയിരുന്ന തെക്കേന്ത്യൻ രാജവംശം ഏത്? വാഞ്ചി കേന്ദ്രമാക്കി ഭരണം നടത്തിയിരുന്ന തെക്കേന്ത്യൻ രാജവംശം ചേര രാജവംശമാണ്. അപ്പോൾ ചേരന്മാരുടെ തലസ്ഥാനം അല്ലെങ്കിൽ ചേരന്മാരുടെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു എന്ത്? വാഞ്ചി എന്ന് പറയുന്നത്. അയിത്തോച്ചാടന പ്രസ്ഥാനത്തിലെ ആദ്യത്തെ ഐതിഹാസിക സമരം ഏതാണ്? അയിത്തോച്ചാടന പ്രസ്ഥാനത്തെ ആദ്യത്തെ ഐതിഹാസിക സമരം എന്ന് പറയുന്നത് വൈക്കം സത്യാഗ്രഹമാണ് അല്ലേ? വൈക്കം സത്യാഗ്രഹമാണ്. 1924-ലാണെന്ന് കൂടി ഓർത്തിരിക്കുക. ഇന്ത്യയിലെ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെയും രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൻ്റെയും പിതാവ്. അപ്പോൾ ഏതാണ് ഇന്ത്യയിലെ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെയും രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൻ്റെയും പിതാവ് ആരാണ്? ദാദാഭായ് നവറോജി. അപ്പം ദാദാഭായ് നവറോജിയാണ് ഇന്ത്യയിൽ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെയും രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൻ്റെയും പിതാവായിട്ട് അറിയപ്പെടുന്നത്. പ്രാദേശിക സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ 1 ഡിഗ്രി മാറുമ്പോൾ എത്ര മിനിറ്റ് എന്ന തോതിലാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? പ്രാദേശിക സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ 1 ഡിഗ്രി മാറുമ്പോൾ എത്ര മിനിറ്റാണ്? 4 മിനിറ്റാണ് വരുന്നത് അല്ലേ? ഇനി ഈ അന്തരീക്ഷ പ്രതിഭാസത്തെ ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി എന്ന് വിശേഷിപ്പിക്കാം. ഏത് പ്രതിഭാസത്തെയാണ് നമ്മൾ ഈ ധനമന്ത്രി എന്ന് വിശേഷിപ്പിക്കുന്നത്? മൺസൂൺ കാറ്റുകൾ അല്ലേ? മൺസൂൺ കാറ്റുകളെയാണ് എന്ത് നമ്മൾ യഥാർത്ഥ ധനമന്ത്രി എന്ന പേരിൽ ഒരു ഇരട്ട പേരിട്ട് വിളിക്കുന്നത് എന്ന് കൂടി ഓർത്തിരിക്കുക. അപ്പോൾ മൂന്നാം കർണാട്ടിക് യുദ്ധത്തിൽ ഇംഗ്ലീഷുകാർ ഫ്രഞ്ചുകാരെ തോൽപ്പിച്ച യുദ്ധഭൂമി ഏതാണ്? വാണ്ടി വാട്ട് അല്ലെങ്കിൽ വാണ്ടി വാഷ് എന്ന് പറയുന്നതാണ്. ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യ സത്യാഗ്രഹ സമരം നടത്തിയത് ചമ്പാരനിലാണെന്ന് കൂടി ഓർത്തിരിക്കുക. വേഴ്സായി ഉടമ്പടി പ്രകാരം തീർന്ന യുദ്ധം ഏതാണ്? ഒന്നാം ലോകമഹായുദ്ധമാണ്. തീർത്ഥങ്കരന്മാർ എന്ന വാക്ക് ഏത് മതവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ജൈനമതം അല്ലേ? ജൈനമതത്തിലാണ് തീർത്ഥങ്കരന്മാർ എന്നൊരു പദം അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ തീർത്ഥങ്കരന്മാർ എന്ന് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇനി മുഗൾ ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം ഏതാണ്? മുഗൾ ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധമാണെന്ത്? ഒന്നാം പാനിപ്പത്ത് യുദ്ധം. വാഞ്ചി കേന്ദ്രമായി ഭരണം നടത്തിയിരുന്ന തെക്കേ ഇന്ത്യൻ രാജവംശം ഏതാണ്? വാഞ്ചി കേന്ദ്രമായി ഭരണം നടത്തിയിരുന്ന തെക്കേ ഇന്ത്യൻ രാജവംശമാണ് ചേര രാജവംശം എന്ന് പറയുന്നത്. പ്രാദേശിക സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ 1 ഡിഗ്രി മാറുമ്പോൾ എത്ര മിനിറ്റാണെന്ന് വ്യത്യാസപ്പെടുന്നത്? 4 മിനിറ്റാണെന്ന് കൂടി ഓർത്തിരിക്കുക. അപ്പോൾ എല്ലാവരും ഇത് മറക്കാതെ പഠിക്കുക.